മോഹൻലാലിന്റെ കാസ്റ്റിംഗ് അതിനകത്ത് ചോദ്യങ്ങളൊന്നുമില്ല, ഏറ്റവും ഭംഗിയായിട്ട്. പക്ഷെ അതിനേക്കാളൊക്കെ മനസ്സിൽ തട്ടിയത് അനശ്വരയുടെ അഭിനയമാണ്.
സ്ക്രിപ്റ്റ്, തിരക്കഥ പറയാനില്ല, സ്റ്റോറി അടിപൊളി. ഓരോ സെക്കൻഡ് ഞങ്ങൾ എന്താ ത്രില്ലടിച്ചാണ് കണ്ടുകൊണ്ടിരുന്നത്. അടിപൊളി.
കാസ്റ്റിംഗ് is fantastic, ഒരു സംശയമില്ല അതിനകത്ത് അതിനകത്ത് പക്ഷേ നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും വളരെ മേലെ വന്നത് തീർച്ചയായിട്ടും മോഹൻലാലിൻ്റെ ഒരു comeback definitely yes. Anaswara has gone beyond all the limits.
Anaswara നന്നായി ചെയ്തു.
മോഹൻലാലിൻ്റെ തിരിച്ചു വരവ് തന്നെയാണ് പറയാം. കാരണം നമ്മൾ പ്രതീക്ഷ പോലൊന്നുമല്ല പടത്തിൻ്റെ ലെവല്.
നല്ല പടം,
എല്ലാവരും കാണണ്ടാണ്. പ്രത്യേകിച്ച് അത് തന്നെ, അതെ തീർച്ചയായിട്ടും ഗേൾസിനെ, പ്രത്യേകിച്ച് ഗേൾസിനെ എംപവർ ചെയ്യുന്ന നല്ലൊരു മൂവിയാണ്. ഗേൾസിനെയും വുമൻസിനെയും ഒരു സൊസൈറ്റിയിൽ എംപവർ ചെയ്യുന്ന നല്ലൊരു മൂവിയാണ്.
അടിപൊളി പടം.
മോഹൻലാലിന്റെ തിരിച്ചു വരവാണോ?
സൂപ്പർ സൂപ്പർ പടം.
പടം എങ്ങനെയുണ്ടായിരുന്നു?
നല്ല സിനിമ.
മോഹൻലാലിനെ ഒത്തിരി ഇഷ്ടപ്പെട്ടോ? മോഹൻലാലിന്റെ തിരിച്ചു വരവാണോ?
എല്ലാവരും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
പടം ഉണ്ടായിരുന്നു?
കിടിലൻ പടം.
ആ, പടം ഫാമിലി ഓഡിയൻസ് കണക്റ്റാണോ?
ആ, അതെ അതെ, ആ.
അനശ്വരയുടെ ക്യാരക്ടർ എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട് അവള്.
സിദ്ദിഖിക്ക?
ആ സിദ്ദിഖാണ് ഏറ്റവും അടിപൊളിയായിട്ട് എനിക്ക് തോന്നുന്നത്, മോഹൻലാലിനേക്കാൾ ബെറ്റർ ആയിട്ട്.
സ്ക്രിപ്റ്റ്.